കാഴ്ച പരിമിതി എന്ന വെല്ലുവിളിയെ അതിജീവിക്കുമ്പോഴും തന്റെ ശിഷ്യഗണത്തിൽപ്പെട്ട ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകുന്ന ഒരു അധ്യാപകനുണ്ട്. കോഴിക്കോട് മീഞ്ചന്ത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്രം അധ്യാപകൻ പി.ടി. മുഹമ്മദ് മുസ്തഫ. മുസ്തഫ മാഷിന്റെ നേതൃത്വത്തിൽ സുമനസുകൾ കൈകോർത്തതോടെ നിർധന കുടുംബാംഗമായ 13-ാമത്തെ കുട്ടിക്കും വീടൊരുങ്ങി. Kerala Vision News Kozhikode bureau chief Riyas KMR തയ്യാറാക്കിയ നന്മ നിറഞ്ഞ ആ വാർത്ത കാണാം.
മുസ്തഫ മാഷിന്റെ അകക്കണ്ണിൽ നിറയെ നന്മയുടെ വെളിച്ചമാണ്. ചെറുപ്പത്തിൽ ഉപ്പയെ നഷ്ടപ്പെട്ട പി.ടി. മുഹമ്മദ് മുസ്തഫയ്ക്ക് 14-ാം വയസ്സിൽ കാഴ്ചയും നഷ്ടമായി. ജീവിതം പ്രതിസന്ധി തീർത്തപ്പോഴും അതിനെയെല്ലാം അതിജയിച്ച് പരീക്ഷണങ്ങളും പരീക്ഷകളും മറികടന്ന് മുസ്തഫ സർക്കാർ വിദ്യാലയത്തിൽ അധ്യാപകനായി. കാഴ്ച പരിമിതിയുള്ള ആ അധ്യാപകന്റെ മനസ്സ് ആദ്യം ഓടിയെത്തിയത് തന്റെ ബാല്യത്തിലേതുൾപ്പെടെ ദുരിതം അനുഭവിക്കുന്ന ശിഷ്യരുടെ ജീവിതങ്ങളിലേക്കാണ്. സർക്കാർ വിദ്യാലയത്തിൽ പഠിക്കുന്ന നിർധനരായ തന്റെ ശിഷ്യരുടെ 60 കുടുംബങ്ങളിലേക്ക് ഓരോ മാസവും മുടങ്ങാതെ അദ്ദേഹം 1500 രൂപ വീതം വില വരുന്ന ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു നൽകുന്നുണ്ട്. അത് മുടക്കമില്ലാതെ ഇപ്പോഴും തുടരുന്നതിനിടെയാണ് രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട വീടില്ലാത്ത ശിഷ്യർക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ അതിർവരമ്പ് നോക്കാതെ വീടുകളും നിർമ്മിച്ചു നൽകി തുടങ്ങിയത്. അങ്ങനെ നിർമ്മിച്ച 13-ാമത്തെ വീടിൻ്റെ താക്കോൽദാനം നാളെ രാവിലെ 11-ന് മന്ത്രി PA Muhammad Riyas Payyanakkal കോയവളപ്പിൽ നിർവഹിക്കും. താൻ അനുഭവിച്ച ദുരിതങ്ങൾ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നതിനാലാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് വ്യക്തമാക്കുന്ന മുസ്തഫ മാഷ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നൽകുന്നത് മറ്റുള്ളവർക്കാണ്.
ഇനി എൻ്റെ 13 പ്രോജക്റ്റുകൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതല്ല. സംഗതി ഞാൻ നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല മനസ്സുള്ള കുറേ ആൾക്കാർ ഞാൻ പറയുമ്പോൾ, അതുപോലെ എൻ്റെ ശിഷ്യന്മാർ നല്ല നല്ല നിലയിലെത്തിയ കുറേ ശിഷ്യന്മാരുണ്ട്. മീഞ്ചന്ത ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ അവരൊക്കെ ധാരാളം ഒത്താശ, മാഷ് പറഞ്ഞതല്ലെന്ന് പറഞ്ഞിട്ട് ആരും തട്ടാറില്ല. അപ്പം അങ്ങനെയാണ് ഈ 13 പ്രോജക്റ്റുകൾ ചെയ്യാൻ സാധിച്ചത്. ഇനി ഞാൻ മീഞ്ചന്ത ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് ഹെഡ് മാസ്റ്ററായിട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിന് ലാസ്റ്റ് എൻ്റെ പ്രോജക്റ്റ് കൂടിയാണിത്.
മാഷിൻ്റെ ഈ നന്മയ്ക്ക് കരുത്തു പകരാൻ ജീവകാരുണ്യ കൂട്ടായ്മകളായ അൽ ഇഹ്സാൻ ചാരിറ്റബിൾ സൊസൈറ്റിയും സ്ക്വാഷ് മാത്തോട്ടവും മാഷിൻ്റെ ഈ നന്മയ്ക്ക് കരുത്തു പകരാൻ ഒപ്പമുണ്ട്. മസറൂർ ഗദ്ദാഫിയുടെ നേതൃത്വത്തിൽ പ്രവാസികളും സഹായഹസ്തമേകുന്നുണ്ട്. കാഴ്ചയുണ്ടായിട്ടും ചുറ്റുമുള്ള മനുഷ്യരെ കാണാതെ പോകുന്നവർക്ക് വലിയ പാഠമാണ് മുസ്തഫ മാഷെന്ന് മറ്റുള്ളവരും സാക്ഷ്യപ്പെടുത്തുന്നു.
മുസ്തഫ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്.
കണ്ണ് കാണുന്ന മനുഷ്യന്മാർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ്. മൂപ്പരെ അഹം കണ്ടുകൊണ്ട് മൂപ്പര് എന്ത് കേട്ടാലും എല്ലാ കാര്യങ്ങളും ഒന്നും വയ്യാന്ന് പറയില്ല, പിന്നേന്ന് പറയില്ല, ഒക്കെ ഏറ്റെടുക്കും. ബുദ്ധിമുട്ടാണെങ്കിൽ അതിനെന്താ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനത്തെ സംഭവമാണ് മുസ്തഫ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ.
സ്വന്തം ശിഷ്യർക്ക് പിതൃവാത്സല്യം പകർന്ന മുസ്തഫ മാഷ് ഈ ജൂണിൽ കോഴിക്കോട് മീഞ്ചന്ത ഗവൺമെൻറ് സ്കൂളിൻ്റെ പടിയിറങ്ങും. അതിനു മുൻപുള്ള കാരുണ്യത്തിൻ്റെ ഇടപെടൽ കൂടിയാണ് 10ാം ക്ലാസ് വിദ്യാർത്ഥിനിക്കായി നിർമ്മിച്ച അനുഗ്രഹ എന്ന വീട്. ചുറ്റുമുള്ളവരുടെ ദുരിതം കാണാൻ കണ്ണുണ്ടായാൽ മാത്രം പോരാ, അകക്കണ്ണാണ് വേണ്ടതെന്ന് തെളിയിക്കുകയാണ് മുസ്തഫ മാഷ്. അദ്ദേഹത്തിൻ്റെ അകക്കണ്ണിൽ വിരിഞ്ഞ നന്മയിലൂടെ ഒട്ടനവധി വിദ്യാർത്ഥികൾക്കാണ് ഇതുപോലെ വീടും മറ്റ് സഹായങ്ങളും ലഭ്യമായിട്ടുള്ളത്. ഇനിയും അത് തുടരും. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയോടൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.